Hello guys, welcome to channel guys. ഞാനാണ് Jack ഗയ്സ്. ഞാൻ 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 പോവാണ് ഗയ്സ്. നമ്മളെ നാട്ടിൽ നിന്ന് പോവാണ് ഗയ്സ്. ഞാൻ 2 കൊല്ലത്തിന് ഇവിടുന്ന് പോവുകയാണ് ഗയ്സ്. ബട്ട് എൻ്റെ പകരം ഫ്രാങ്ക്ലിൻ സുഹൃത്ത് ഇവിടെ വരുന്നുണ്ട്. യെസ്, ഫ്രാങ്ക്ലിൻ ഇങ്ങോട്ട് വരുന്നുണ്ട് ഗയ്സ്. ഞാൻ പോവാണ്. നമ്മളെ ജോസഫേട്ടനോടൊക്കെ പറഞ്ഞേക്കണേ, നമുക്ക് ഇന്നാ കൂടിയൊക്കെ പറഞ്ഞാൽ മതി. അതെല്ലാം പോവാണ് ഗയ്സ്. ഗയ്സ്, എല്ലാവർക്കും ബായ്. ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ് 2 കൊല്ലത്തിന് വേണ്ടി. അപ്പോൾ ടോബി ബൈ ബൈ ഗയ്സ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഗയ്സ്. ഞാൻ ഇനി വരുവോളം നമ്മളെ ഫ്രാങ്ക്ലിനൊക്കെ ഇവിടെ ഭരിക്കുന്നത്. ഓൻ ഇവിടെ ഭരിക്കട്ടെ, പക്ഷെ അവൻ എന്തെങ്കിലും അപകടം കാട്ടിയാൽ ഞാൻ വേണം ഉത്തരവാദിത്യം ഗയ്സ്. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകാം ഗയ്സ്. ഈ ട്രെയിനിൽ അവൻ വന്നിക്കും ഗയ്സ്. നമുക്ക് കുറച്ച് വൈകിയോ? ഏയ് കുഴപ്പമില്ല, നമ്മളടുത്ത ട്രെയിനിലാണ് പോവുക. അത് നമുക്ക് വിഷയമല്ല. ഏതായാലും നമുക്ക് പോയേക്കാം. എടാ ഫ്രാങ്ക്ലിൻ വന്നിക്കണോ? ആ ഫ്രാങ്ക്ലിനെ നീ വന്നോ? എപ്പോഴാടാ നീ വന്നത്? ആ ഞാനിപ്പോൾ വന്നിട്ടല്ലോ. ആ ട്രെയിനിപ്പോൾ പോയി. നീ എത്രാമത്തെ ട്രെയിനാണ് പോണത്? അടുത്ത ട്രെയിനൊക്കെ നീ പോണത്? അതേടാ, ഞാൻ അടുത്ത ട്രെയിനാണ് പോണേ. ട്രെയിൻ ഏതായാലും വരട്ടെ, നീ വേണം ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഓക്കേടാ, ഞാൻ പോയിന്നാ ഗേസ്. അവൻ ട്രെയിനിൽ പോയി വേറെ ലോകത്തേക്ക് പോയി, വേറെ നാട്ടിലേക്ക്. സോറി ഗേസ്. ഞാൻ അവൻ 2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ വരിക. അതോളം നമ്മൾ ഇവിടെ അടിച്ച് പൊടിക്കും ഗേസ്. ഞാനാണ് ഇവിടുത്തെ മെയിൻ ആൾ ഗേസ്. ഇത്രയുള്ള വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല ഗേസ്. യെസ്, ഇനി മുതൽ ഞാനേക്കരാം. അവൻ 2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ തിരിച്ച് വരിക ഗേസ്. ഗേസ്, അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.